Good morning. രാവിലെ രണ്ടാളും കൂടെ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. സ്വാഭാവികമായിട്ടും നമുക്ക് എന്തെങ്കിലും വയ്യായ്കകൾ വരുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് ഈ കാരണവന്മാർക്കൊക്കെ ഒരു പറച്ചിലുണ്ട്, എൻ്റെ അമ്മോ എനിക്ക് എന്താണാവോ ഇങ്ങനെ വരണേ, ഒന്ന് തീരുമ്പോൾ ഒന്ന് തീരുമ്പോൾ ഒന്ന്, അങ്ങനെ ഇങ്ങനെ പറയുന്നൊരു പരിപാടി ഉണ്ടല്ലോ. നമുക്ക് ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി. അതായത് നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത അതിനതീതമായിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് ദൈവം അനുവദിക്കുന്നതാണ്. ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ലല്ലോ. അത് ഇന്ന സമയത്ത് ഇന്നതുപോലെ വരണം എന്നൊക്കെയുള്ളത് ദൈവനിശ്ചയമാണ്. അത് നേരത്തെ നിശ്ചയിച്ച് വെച്ചിട്ടുള്ളത് അതിൻ്റേതായ സമയമാവുമ്പോൾ ഇങ്ങോട്ട് തരുന്നു, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ നിസ്സാര ഒരു കാര്യമാണ് കേട്ടോ. ഞാൻ ഈ ഒരു പ്രശ്നത്തിൻ്റെ കാര്യമല്ല പറഞ്ഞത്. പൊതുവേ നമുക്ക് എന്തെങ്കിലും വരുമ്പോഴത്തേക്കും അയ്യോ ഞാൻ എന്തോരം പ്രാർത്ഥിച്ചിട്ട് എനിക്കെന്താ ഇങ്ങനെ വന്നേ, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ വരുന്നേ, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമല്ലോ. നമ്മൾ ഒരു കാരണവശാലും ആ ഒരു പ്രശ്നത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാതെ അതിൻ്റെ പരിഹാരത്തിലേക്ക് ഒന്ന് ശ്രദ്ധിച്ച് നോക്ക്. അപ്പോൾ നമുക്ക് ഒരുപാട് ചേഞ്ച് നമ്മുടെ മൈൻഡിന് വരും. എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു എന്ന് ഒരു കാരണവശാലും ചിന്തിക്കരുത്. അത് ദൈവത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും ഭവിക്കുന്നില്ല. ഏത് ദുരിതത്തിൽ നിന്നും എന്നെ പുറത്തു കൊണ്ടുവരാനായിട്ട് ആ ദൈവത്തിന് കഴിവുണ്ട് എന്ന് ഉറച്ചങ്ങോട്ട് വിശ്വസിക്കുക. ശരിയാണ്, ഞാനും പലപ്പോഴും താഴെ പോവാറുണ്ട്. പക്ഷേ അത് ആ ഒരു കുറച്ച് സമയം കഴിയുമ്പം ഞാൻ ഇതുപോലെ എന്നെ തന്നെ പറഞ്ഞ് മുകളിലേക്ക് കയറി വരാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ വീണ് പോയി കഴിഞ്ഞാൽ അവിടെ തന്നെ കിടക്കാതെ മൈൻഡിനെ മറ്റൊരു രീതിയിലേക്ക് ചേഞ്ച് ചെയ്ത് കൊണ്ടുവന്ന് ഉയർത്തെഴുന്നേൽക്കാനാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ God bless you all. Have a nice day.